അയ്യോയ്യോയ്യോ, ഗംഭീരം, അതിഗംഭീരം. ബിഗ് ബോസ് ഹൗസിനകത്ത് സിബിനും Sreerekhaയും കൂടെ കാണിച്ച ഹെൽമെറ്റ് ധരിക്കണം എന്നുള്ള ഒരു അവബോധം വരുത്താൻ വേണ്ടിയുള്ള ഒരു ചെറിയ ടോപ്പിക് കൊടുത്തായിരുന്നു. ആ ടോപ്പിക്കിനെ സംബന്ധിച്ച് Sreerekha അഭിനയിച്ച അമ്മയായി, അതായത് മകൻ ഹെൽമെറ്റ് ധരിക്കാതെ വേറെ എങ്ങോട്ടോട്ട് പോവുകയും ആ അപകടത്തിൽ മകൻ മരിച്ചു പോവുകയും ചെയ്യുകയാണ്. മരിച്ചു പോയി കഴിയുമ്പോഴത്തേനും ഹോസ്പിറ്റലുകാർ അമ്മയെ സഹ സമീപിക്കുകയാണ്, മകൻ്റെ അവയവം ദാനം ചെയ്യാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു. അങ്ങനെ അവസാനം ആ അമ്മ ഒറ്റ മകനേ ഉള്ളൂ, ഹൃദയം ദാനം ചെയ്യുകയാണ്. ആ ഹൃദയം സ്വീകരിച്ചത് സിബിനാണ്. സിബിൻ അഭിനയിച്ച് തകർക്കുന്നുണ്ട്. ഹൃദയം സ്വീകരിക്കപ്പെട്ട സിബിൻ ഹോസ്പിറ്റലിൽ നിന്ന് ഇങ്ങനെ റിക്കവറായിരിക്കുന്ന സമയത്ത് ഈ മരിച്ച മകൻ്റെ അമ്മ, അതായത് Sreerekha, കാണാൻ വരികയാണ്. അവർ അഭിനയിച്ച് ഫലിപ്പിക്കുന്ന ആ ഒരു സീക്വൻസസും അവരുടെ മുഖത്ത് മിന്നിമറിയുന്ന ഭാവങ്ങളും ഓരോ വാക്കുകളും ഇങ്ങനെ മനസ്സിൽ തട്ടി പുറത്തേക്ക് എറിഞ്ഞ് നമ്മുടെ മനസ്സിലിങ്ങനെ ഒരു മുറിവാക്കുന്ന രീതിയിലുള്ള ശബ്ദ ശലഹങ്ങളും ഓഹോ അതിഗംഭീരം. Sreerekha ഇത്ര അടിപൊളിയായിട്ട് ആ കഥാപാത്രത്തെ അഭിനയിച്ച് നമ്മുടെ മനസ്സിൽ ഒരു സ്ഥാനം നേടി. വാവ്! ഇവരുടെ പല സീരിയലുകളും ഫോട്ടോകളും ഒക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ പോലും ഇത്രയും ആ കഥാപാത്രത്തെ സ്വീകരിച്ച് അതിലേക്ക് ആഴ്ന്നിറങ്ങി അഭിനയം കാഴ്ചവെച്ച ഒരു സ്ത്രീ. ഈ ചെറിയ ക്ലിപ്പിങ്സ് കണ്ടിരുന്ന എൻ്റെ മനസ്സിൽ വരെ, അല്ലെങ്കിൽ കാരണം ചെറിയ ഇതുപോലത്തെ ഇതൊന്ന് കണ്ടാൽ എനിക്ക് കണ്ണുനീര് വരുന്നതല്ല, പക്ഷേ ഇത് കണ്ടപ്പോഴത്തേനും എനിക്ക് ശരിക്കും കണ്ണുനീര് വന്നു. സിബിനും നല്ല രീതിയിൽ തന്നെ അതിന് ബാക്ക് സപ്പോർട്ട് കൊടുത്ത് അവർ പറയുന്നതനുസരിച്ച് വാക്കുകൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഏകദേശം ഒരു നാല് മിനിറ്റ് അഞ്ച് മിനിറ്റോളം തമ്മിൽ ഇവർ ആ സിറ്റുവേഷനെ നല്ല രീതിയിൽ തന്നെ കൈകാര്യം ചെയ്തു. അവിടെ കണ്ടിരുന്ന മറ്റ് കണ്ടസ്റ്റൻറ്റുകൾ പോലും കണ്ണുനീർ വാർക്കുന്നുണ്ടായിരുന്നു. ബാക്കി എല്ലാവരും തന്നെ വന്ന് നല്ല രീതിയിൽ തന്നെ ഇവർക്ക് അഭിനന്ദനം കൊടുത്തു. ബിഗ് ബോസ് അണ്ണനും കൊടുത്തു ഇവർക്ക് നല്ല ഒരു അഭിനന്ദനം. സത്യം പറഞ്ഞാൽ ഇതുപോലെ ഒരു റിയാലിറ്റി ഷോ അല്ലെങ്കിൽ ഒരു സർവൈവൽ ഡ്രാമ വരുമ്പോഴത്തേനും ഇതുപോലത്തെ സമൂഹത്തിന് നല്ല നല്ല അവബോധം കൊടുക്കുന്ന ചെറിയ ചെറിയ ടോപ്പിക്കുകൾ കൊണ്ടുവരേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാരണം ഈ ഷോയിൽ അഭിനയിക്കുന്ന പലരും പല മേഖലയിൽ നിന്നുള്ളവരാണ്. അവർ കണ്ടും കേട്ടും അനുഭവിച്ചും അറിഞ്ഞ പല അറിവുകൾ അല്ലെങ്കിൽ ചിന്താഗതികൾ ഇതുപോലെ ഓരോ ടോപ്പിക് കൊടുക്കുമ്പോൾ അവരത് പറയുകയും പ്രവർത്തിച്ച് അല്ലെ അഭിനയിച്ച് കാണിക്കുമ്പോൾ അത് കണ്ടിരിക്കുന്ന ആൾക്കാരിൽ ഒരു നല്ല ബോധം, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ ഇപ്പം ഹെൽമെറ്റ് ധരിക്കുന്നുള്ള ഒരു റൂള് ഉള്ളത് നല്ലതാണ്, അല്ലെങ്കിൽ ധരിക്കണം എന്നുള്ള ഒരു ചിന്ത എല്ലാവരിലും വരും. ഏതായാലും ബിഗ് ബോസിനെ അഭിനന്ദിക്കാതെ വയ്യ. ഇങ്ങനെയൊരു ടോപ്പിക് കൊടുക്കുകയും അത് കണ്ടസ്റ്റൻറ്റുകൾ തിരഞ്ഞെടുത്ത് നല്ല രീതിയിൽ അത് കാഴ്ചവെക്കുകയും അത് കണ്ടവരുടെ മനസ്സിൽ ഒരു ഫീലിംഗ്, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യണം, അല്ലെങ്കിൽ ഒരു പുളകം ഉണ്ടാക്കുകയും ചെയ്തു.